ഏതു ഭാഗം തുടർച്ചയായി തടവിയാൽ സ്ത്രീക്ക് കാമം കൂടും? ഓപ്ഷൻ വയറ്, യോനി, ചുണ്ട്, മുഖം. ഉത്തരം യോനി. വെറും വയറ്റിൽ പാൽച്ചായ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ ദഹനക്കേട്, അസിഡിറ്റി, പ്രഷർ, ഷുഗർ. ഉത്തരം അസിഡിറ്റി. ഏത് പഴത്തിന്റെ കുരു അമിതമായി കഴിച്ചാലാണ് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻ സപ്പോട്ട, ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി. ഉത്തരം ആപ്പിൾ. പ്രായമായവരിൽ കൂടുതലും കാണുന്ന രോഗം? ഓപ്ഷൻ പ്രഷർ, ഷുഗർ, വിഷാദം, ദഹനക്കേട്. ഉത്തരം വിഷാദം. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന പഴം? ഓപ്ഷൻ മാമ്പഴം, ഓറഞ്ച്, മുന്തിരി, സപ്പോട്ട. ഉത്തരം മുന്തിരി. കൊഴുപ്പ് കുറവുള്ള മാംസം? ഓപ്ഷൻ പന്നി, ബീഫ്, ചിക്കൻ, മട്ടൻ. ഉത്തരം ചിക്കൻ. ബി പി കുറഞ്ഞാൽ ബി പി കൂട്ടാൻ സഹായിക്കുന്ന സസ്യം? ഓപ്ഷൻ വേപ്പില, തുളസി, കറിവേപ്പില, ആടലോടകം. ഉത്തരം തുളസി. പല്ലുവേദന കുറയ്ക്കുന്ന ഏറ്റവും നല്ല ഇല? ഓപ്ഷൻ പ്ലാവില, പേരയില, മാവില, പുതിന. ഉത്തരം പേരയില. വയറുവേദന മാറാൻ ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം? ഓപ്ഷൻ ജാതിക്ക, ഇഞ്ചി, ജീരകം, മഞ്ഞൾ. ഉത്തരം ഇഞ്ചി.
കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ഓപ്ഷൻ കഞ്ഞി, ചോറ്, ഓട്സ്, ചപ്പാത്തി. ഉത്തരം ഓട്സ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം? ഓപ്ഷൻ ഹൃദയം, കരൾ, വൃക്ക, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. കുട്ടികൾക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻ മോര്, പാൽ, തൈര്, മുട്ട. ഉത്തരം തൈര്. മുടികൊഴിച്ചിലിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻ മാവില, കറിവേപ്പില, പ്ലാവില, പേരയില. ഉത്തരം കറിവേപ്പില. അമിതമായി ചോറ് കഴിച്ചാൽ കൂടുന്ന രോഗം? Option B P, sugar, acidity, migraine. ഉത്തരം അസിഡിറ്റി. ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂടുന്ന പഴം? ഓപ്ഷൻ ആപ്പിൾ, മുന്തിരി, ഈന്തപ്പഴം, സപ്പോട്ട. ഉത്തരം ഈന്തപ്പഴം. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻ പൂച്ച, കീരി, എലി, നായ. ഉത്തരം എലി. ഭക്ഷണം ഒഴിവാക്കി ഡയറ്റ് ചെയ്യുന്നവർക്ക് വരുന്ന രോഗം? Option pressure, cholesterol, sugar, attack. ഉത്തരം കൊളസ്ട്രോൾ. അമിതമായി കഴിച്ചാൽ ദഹന പ്രശ്നമുണ്ടാക്കുന്ന നട്ട്സ്? ഓപ്ഷൻ വാൾനട്ട്, കപ്പലണ്ടി, പിസ്ത, ബദാം. ഉത്തരം കപ്പലണ്ടി. ഏറ്റവും കൂടുതൽ മധുരമടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻ ചേന, ബീറ്റ്റൂട്ട്, തക്കാളി, മത്തൻ.
ഉത്തരം ബീറ്റ്റൂട്ട്. ദിവസേന പുഷപ്പ് ചെയ്താലുള്ള ഗുണം? ഓപ്ഷൻ മസിൽ കൂടും, കൊഴുപ്പ് കുറയും, സൗന്ദര്യം കൂടും, മസിൽ കുറയും. ഉത്തരം കൊഴുപ്പ് കുറയും. അമിതമായി കഴിച്ചാൽ കോമയിലേക്ക് നയിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻ ഉപ്പ്, പഞ്ചസാര, എണ്ണ, ശർക്കര. ഉത്തരം ഉപ്പ്. സ്തനാർബുദം കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ ശർക്കര, തേൻ, തൈര്, പാൽ. ഉത്തരം തൈര്. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാവുന്ന ഭക്ഷണം? ഓപ്ഷൻ മഞ്ഞൾ, ഉലുവ, ഏലക്ക, നിലക്കടല. ഉത്തരം നിലക്കടല. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ മുളക്, ഉപ്പ്, മഞ്ഞൾ, എണ്ണ. ഉത്തരം ഉപ്പ്. എന്നും കഴിച്ചാൽ ഹൃദ്രോഗം കുറയ്ക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻ ആപ്പിൾ, പേരയ്ക്ക, മാതളം, വാഴപ്പഴം. ഉത്തരം മാതളം. ശരീരം മെലിയാൻ രാത്രി കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻ ഇഞ്ചി ചായ, നാരങ്ങ വെള്ളം, പാൽ, ജീരകവെള്ളം. ഉത്തരം ഇഞ്ചി ചായ. സ്ഥിരമായി നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻ ചുമ, ചൊറി, അണുബാധ, വെള്ളപ്പാണ്ട്. ഉത്തരം അണുബാധ. പാചകം ചെയ്താൽ രുചി കൂടുന്ന പാത്രം? ഓപ്ഷൻ അലൂമിനിയം, സ്റ്റീൽ, മൺപാത്രം, ചെമ്പ്. ഉത്തരം മൺപാത്രം.
എല്ലുകളിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ പുട്ട്, ദോശ, പൊറോട്ട, ചപ്പാത്തി. ഉത്തരം പൊറോട്ട. വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.